ഞാൻ ഏറ്റവും കൂടുതൽ ഇപ്പൊ ആഗ്രഹിക്കുന്നത് എന്താണെന്നറിയോ ടെൻഷൻ അടിക്കാത്ത മാനസിക പ്രശ്നങ്ങളില്ലാത്ത എൻ്റെ മനസ്സിൻ്റെ ഉള്ളില് ബേജാറില്ലാത്ത സങ്കടങ്ങളില്ലാത്ത എൻ്റെ കണ്ണുനീരില്ലാത്ത ഒരു ഒരൊറ്റ ദിവസമെങ്കിലും പഠിച്ചോന് എനിക്ക് തരായിരുന്നെങ്കിൽ ജീവിതത്തിലുടനീളം കഷ്ടപ്പാടുകളാണ് വന്ന വഴികളിൽ മൊത്തം പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ എല്ലായിടത്തും ഞാൻ പരിശ്രമിച്ചതും ഞാൻ ചെയ്തതും എല്ലായിടത്തും തോൽവിയും പരാജയവുമാണ് പക്ഷേ ജീവിതം മുന്നോട്ട് നോക്കുമ്പോൾ എനിക്ക് മുന്നോട്ട് നടക്കാനുള്ള പ്രചോദനം എന്താണെന്നറിയോ പടച്ചോൻ പറഞ്ഞ പോലെ തന്നെ പടച്ചോൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആൾക്കാരെ പഠിച്ചോൻ പരീക്ഷിക്കുള്ളൂ എനിക്ക് വീണ്ടും വീണ്ടും പടച്ചോന് യാതനകൾ തരുന്നുണ്ട് പക്ഷെ എനിക്കതിൽ സങ്കടം ഇല്ലടോ ചിലപ്പോൾ ഞാൻ ചെയ്യുന്ന എൻ്റെ ഉണ്ടാവും മനുഷ്യനാണ് തെറ്റുകൾ ചെയ്തു പോകുന്നുണ്ടാവും പക്ഷേ ഒരിക്കലെങ്കിലും ഒരു ദിവസം പഠിച്ചോന് എനിക്ക് നല്ല ദിവസം കൊണ്ടുത്തരും അതെനിക്ക് ഉറപ്പാണ്